ഹലോ, ആ മോളെ പറ, എന്തൊക്കെയുണ്ട്? ആ, അവൻ ജോലിക്ക് പോയാ? ആ, എന്താന്ന്? ആ ആ തല്ല, എന്തിട്ട് തല്ല് നിങ്ങൾ തമ്മിൽ? ആ, എന്നിട്ട് അതിനിപ്പോൾ എന്താ? അവനൊരു തല്ല് തല്ലിയാ നിനക്കിപ്പോൾ എന്താ കുഴപ്പം? നീ കുറച്ച് സഹിച്ച് ക്ഷമിച്ചൊക്കെ നിൽക്കണം. നമ്മൾ പെണ്ണുങ്ങൾ അങ്ങനെയാണ്. ആ, നിന്റെ അച്ഛനൊക്കെ നീ ചെറുപ്പമായിരുന്നപ്പോൾ എന്നെ എന്തോരം തല്ലിണ്ടെന്ന് അറിയും മോളെ? ഓ, തല്ലി പല്ലളകണമെന്നൊന്ന് പോയ നീയെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന എന്റെ കൈ ഒടിഞ്ഞിട്ടുണ്ട് നിന്റെ ചെറുപ്പത്തിൽ. നിനക്ക് ഓർമ്മയുണ്ടാ? ആ, എന്നിട്ട് അതും വെച്ച് ഞാനൊക്കെ ജീവിച്ചില്ല ഇത്രയും കാലം. ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്റെ മോളെ. നിന്നെ വല്ലാണ്ട് പുന്നാരിച്ചിട്ടാ, നിന്നെ വലിയ വിഷമങ്ങൾ അറിയിക്കാണ്ട് വളർത്തിയതപ്പോൾ പ്രശ്നമായേ. ആ, എന്താ നിന്റെ?